മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഗായിക തന്നെയാണ് ഗായിക rimi tomy. അവതാരക എന്ന രീതിയിലും മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു താരം കൂടിയാണ് റിമി. ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ താരം പറഞ്ഞ ചില വാക്കുകൾ ഒരുപാട് വിമർശനങ്ങൾക്കും ചിലരൊക്കെ റിമിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ രംഗത്ത് വരികയാണ്. ഞാൻ ജീവിതത്തിൽ വളരെയധികം ചെലവാക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് റിമി പറയുന്നത്. പക്ഷേ ഇത് ആരും മാതൃകയാക്കരുത്. ഞാൻ വരവറിയാതെ ചിലവാക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിക്കുന്ന അത്രയും കാലം മാത്രമേ നമുക്ക് ജീവിതമുള്ളൂ എന്നും അത് നന്നായി ജീവിക്കാമെന്ന് വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ചിലവാക്കുന്ന കാര്യത്തിൽ ഞാൻ ഒട്ടും പിശുക്ക് കാണിക്കാറില്ല. യാത്രയ്ക്ക് വേണ്ടിയാണ് കൂടുതലും താൻ ചിലവിടുന്നത്. പിന്നെ ഒരു പെർഫോമർ കൂടിയാണ് ഞാൻ. അപ്പോൾ സ്റ്റേജിൽ നിൽക്കാൻ വേണ്ടി അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ള പല സാധനങ്ങളും വാങ്ങാനും പൈസ ചിലവാക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ഇത് തന്നെയല്ലേ ഒരിക്കൽ റിമിയുടെ മുൻ ഭർത്താവായ റോയ്സ് പറഞ്ഞത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. ചിലരൊക്കെ റിമിയെ കളിയാക്കുന്നുണ്ട്. ഈ ഒരു കാരണത്താലായിരിക്കാം ചിലപ്പോൾ ഭർത്താവ് പോലും ഉപേക്ഷിച്ചു പോയത് എന്നും പറയുന്നു. മാത്രമല്ല, ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്നുണ്ട് റിമിക്ക് ഓരോ ഷോയിൽ നിന്നും. പിന്നെ അവർക്ക് ചിലവാക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്നാണ് റിമിയെ സപ്പോർട്ട് ചെയ്യുന്നവർ ചോദിക്കുന്നത്. അവർ ഉണ്ടാക്കുന്നത് അവർ ചിലവാക്കുന്നു, അതിൽ മറ്റുള്ളവർക്ക് എന്ത് നഷ്ടമാണ് എന്നാണ് റിമിയെ സപ്പോർട്ട് ചെയ്യുന്നവരും ചോദിക്കുന്നത്. ഗായിക, അവതാരിക മാത്രമല്ല ഒരു യൂട്യൂബർ എന്ന രീതിയിലും റിമി ഏറെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെയാണ് റിമിക്കെതിരെ വരുന്ന നെഗറ്റീവ് കമന്റുകൾക്ക് റിമിയെ സ്നേഹിക്കുന്നവർ തന്നെ മറുപടിയുമായി എത്തുന്നത്.